വടക്കൻ കേരളത്തിലെ കളിയാട്ടങ്ങൾ പരിസമാപ്തിയിലേക്ക്. വടക്കൻ കേരളത്തിലെ അവസാന കളിയാട്ടമായ വളപട്ടണം കളരിവാതുക്കൽ കലശപ്പെരുങ്കളിയാട്ടം ജൂൺ 2-ന് നടക്കും.
ഉത്തര കേരളത്തിലെ തെയ്യാട്ടങ്ങൾക്ക് പരിസമാപ്തി കുറിക്കുന്ന വളപട്ടണം കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ കലശപ്പെരുങ്കളിയാട്ടം ജൂൺ 2-ന്. 2-ാം തീയതി രാവിലെ 6:30-നും 6:57-നും മധ്യേ രേവതി നക്ഷത്രത്തിലാണ് കലശമുഹൂർത്തം. പെരുന്തിരുമുടി വൈകുന്നേരം 4:30-ന് നിവരും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കളരിവാതുക്കൽ ഭഗവതിയുടെ പന്തീരടി പൂജയ്ക്ക് ശേഷം വടക്കേ ഭാഗം നടയിൽ ഭഗവതിയുടെ പെരുംതിരുമുടിധാരി മുത്താണിശ്ശേരി ബാബു പെരുവണ്ണാന്റെയും ക്ഷേത്രപാലൻ തെയ്യം കോലധാരി കോട്ടപ്പറവൻ സാഗർ പെരുവണ്ണാന്റെയും നേതൃത്വത്തിൽ കെട്ടിച്ചുറ്റി കുറിയിട്ട് ആചാരവണക്കം നടത്തി തോറ്റം പാടിയ ശേഷമാണ് കലശപ്പെരുങ്കളിയാട്ട തീയതിയും മുഹൂർത്തവും കുറിച്ചത്. പന്തീരടി പൂജ തുറന്ന ശേഷം തെയ്യങ്ങളുടെയും തോറ്റംപാട്ട് നടന്നു. തുടർന്ന് ആചാരക്കാർ കളരിയാൽ ഭഗവതിയുടെ തിരുനടയിൽ ഒത്തുകൂടി. നേക്കണിശസ്ഥാനികൻ VP മണി വെള്ളച്ചാലിന്റെ കാർമ്മികത്വത്തിൽ കലശപ്പെരുങ്കളിയാട്ട തിരുമുടി മുഹൂർത്തം കുറിച്ചു. തീയതിയും മുഹൂർത്തവും നേക്കണിശൻ മൂത്ത പിടാരർക്ക് കൈമാറി. തുടർന്ന് ക്ഷേത്രം ശ്രീകോവിലിലെത്തി മണിയടിച്ച് ഭഗവതി മുമ്പാകെ അറിയിച്ചു. സമ്മതം വാങ്ങിയ ശേഷം ബലിക്കൽ പുരയിലെത്തി ആചാരസ്ഥാനികരെയും ഭക്തരെയും സാക്ഷി നിർത്തി കളരിയാൽ ഭഗവതിയുടെ കലശപ്പെരുങ്കളിയാട്ട ദിനം 3 തവണ വിളിച്ചു ചൊല്ലി വിളംബരം ചെയ്തു.
ശ്രീ കളരിവാതുക്കൽ ഭഗവതിയമ്മയുടെ കലശമുഹൂർത്തം കൊല്ലവർഷം 1199 ഇടവമാസം 19-ാം തീയതി 2024 ജൂൺ മാസം 2-ാം തീയതി ഞായറാഴ്ച കാലത്ത് 6:30-നും 6:57-നും മധ്യേ രേവതി നക്ഷത്രത്തിൽ കലശമുഹൂർത്തം ശുഭം.
താന്ത്രിക ചടങ്ങുകൾക്ക് കളരിവാതുക്കൽ മൂത്തപ്പിടാരർ കേശവൻ മൂസത്ത് മുഖ്യകാർമ്മികത്വം വഹിച്ചു.
അല്ലുമാശു തൊഴുതല്ലതിന് പുരികുഴൽക്കു നല്ല മലർമാലയും അലണേ കുഴലി ദേവി നിന്.
വാഴ്ക മാതാപിതാ വാഴ്കവാൻ കവിന്നവയുലകിൽ പിതാവും പിതാവും നീ ഇല്ല പോൽ നമുക്ക് ഗുരുദൈവം.
ഇളയ പിടാരർ ശങ്കരൻ മൂസത്ത് സഹകാർമ്മികനായി. KANNUR 1, KANNUR.
Crescent Hospital, Mottambram, Pudiyangadi. Call 0497 2877477.